ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ പള്ളി പെരുന്നാൾ തിങ്കളാഴ്ച. ആഘോഷമായ പ്രദക്ഷിണം തിങ്കളാഴ്ച വൈകിട്ട് 4:30-ന്. അർത്തുങ്കലേക്ക് വിശ്വാസ സാഗരം ഒരുങ്ങുന്നു. സുരക്ഷാ സംവിധാനത്തിന് വിപുലമായ ക്രമീകരണം.
ജീവിതം മുഴുവൻ ബലിയായണയ്ക്കുവാൻ ഉള്ളിലൊരൾത്താര ഒരുക്കുന്നു ഞാൻ.
അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മകരം തിരുനാളിനോടനുബന്ധിച്ച വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണം തിങ്കളാഴ്ച. തിരുനാളിന്റെ പ്രധാന ദിനമായ തിങ്കളാഴ്ച വൈകിട്ട് 4:30-നാണ് പ്രദക്ഷിണം. നട തുറക്കലും തിരുസ്വരൂപ വന്ദനവും ശനിയാഴ്ച പുലർച്ചെ 5-ന് നടന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അർത്തുങ്കൽ ബസിലിക്കയിലേക്ക് വെള്ളിയാഴ്ച രാത്രി തന്നെ ഒഴുകിയെത്തിയത്. പുലർച്ചെ 5-ന് റെക്ടർ ഫാദർ ഡോക്ടർ യേശുദാസ് കാട്ടുങ്കൽ തയ്യിൽ തിരുസ്വരൂപം നട തുറക്കലിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുനാൾ സമാപിക്കുന്ന 27 വരെ തിരുസ്വരൂപം ദേവാലയത്തിന്റെ തിരുനടയിൽ പ്രതിഷ്ഠിക്കും. ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ പോൾ ജെ അറയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. ഫാദർ കപ്പിസ്ഥാൻ ലോപ്പസ് വചനപ്രഘോഷണത്തിന് കാർമ്മികത്വം വഹിച്ചു. 11-ന് പൊന്തിഫിക്കൽ ദിവ്യബലി ഡോക്ടർ ആന്റണി മാർ സിൽവാനോസ് കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് 6-ന് പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് വരാപ്പുഴ രൂപത സഹായ മെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ കാർമ്മികത്വം വഹിച്ചു. WIN media, Cherthala.